കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് പ്രായാധിക്യത്തിൻ്റെ പല വിഷമങ്ങളാലും ബുദ്ധിമുട്ടുകാരാണ് എനിക്ക് പോകാനോ കാണാനോ കഴിഞ്ഞിട്ടില്ല ഞാൻ ഒരു വീഴ്ച ഇവിടെ വീണു ഏതാണ്ട് ഏതാണ്ടൊരു മൂന്നാഴ്ചയായിട്ട് ചികിത്സയാണ് ഇവിടുന്ന് ഒന്ന് വാഷ് ബേസിനിൽ പോകണമെങ്കിൽ എനിക്ക് ആട് പിടിക്കണം മടി വേണം ഡോക്ടർ ഒന്നിക്കൊന്നരം വരും ഇന്നലെയും വന്നിന് ഇനിയൊരു മൂന്നാഴ്ച വേണ്ടി വരും എന്നാണ് ഡോക്ടർ പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പോകുമായിരുന്നു അടുത്തൊന്നും കണ്ടിട്ടില്ല അടുത്തൊന്നും കണ്ടിട്ടില്ല ഏറ്റവും ഒടുവിൽ കണ്ടത് മാതൃഭൂമിയുടെ രണ്ടു കൊല്ലം മുമ്പുള്ള അട്ടരോത്സവം തിരുവനന്തപുരം അവിടെ വെച്ചിട്ടാണ് ഒടുവിൽ കണ്ടത് അദ്ദേഹത്തിന് വിഷമമുണ്ട് എനിക്കും വിഷമമുണ്ട് പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ അന്ത്യം ഇത്ര വേഗത്തിൽ വരുമെന്ന് വിചാരിച്ചിട്ടില്ല എന്നെപ്പോലെയല്ല അദ്ദേഹം ഞാൻ ഒരു ചെറിയ മേഖലയിൽ ഒതുങ്ങിക്കൂടിയവനാണ് ചെറിയത് കഥ ചെറിയ കഥ നോവലില്ല സിനിമയില്ല ആത്മകഥയില്ല നാടകം ഇല്ല എം ടി അങ്ങനെയല്ല എം ടി കഥകൾ എഴുതി എം ടി നോവലുകൾ എഴുതി സിനിമ സ്ക്രിപ്റ്റുകൾ ചെയ്തു നാടകം എഴുതി സിനിമ ഡയറക്റ്റ് ചെയ്തു പല പല മേഖലകളിലും അദ്ദേഹം കൈവച്ചിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ ലോകം വളരെ വിശാലമാണ് വളരെ വിശാലമാണ് എൻ്റെതൊരു ചെറിയ ലോകമാണ് ഞാൻ അവിടെ ഒതുങ്ങിക്കൂടുകയാണ് ചെയ്തത് ഒതുങ്ങിക്കൂടിയത് എൻ്റെ തന്മനസ്സുകൊണ്ടൊന്നുമല്ല എനിക്കത്രേ കഴിയുള്ളൂ എനിക്കത്രേ കഴിയുള്ളു അതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തനായി ഞാൻ എൻ്റെ ആ ചെറിയ മേഖലയിൽ ഒതുങ്ങിക്കൂടി അദ്ദേഹം അങ്ങനെയല്ല അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിയോഗം സാധാരണ നികത്താൻ കഴിയാത്ത നഷ്ടം എന്നൊക്കെ ആരെക്കുറിച്ചും പറയും അത് പറഞ്ഞ് പറഞ്ഞ് ഇപ്പോഴൊരു ക്ലിഷയാണ് ഞാൻ അങ്ങനെയല്ല പറയുന്നത് സത്യമാണ് സത്യം നിഷേധിച്ചിട്ടൊരു പ്രയോജനവും ഇല്ല അദ്ദേഹത്തിൻ്റെ മേഖല വളരെ വേഗത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു വിശാലമായ ലോകത്തിലേക്കാണ് അദ്ദേഹം പോയത് ഞാൻ തുടങ്ങുമ്പോഴുള്ള ആ കൊച്ചു ലോകത്തിൽ ഇന്നും ഒതുങ്ങിക്കൂടുന്നു ഇന്നും ഒതുങ്ങുന്നു അദ്ദേഹം വളരെ വലിയ മനുഷ്യനാണ് ഞാൻ വീണ്ടും പറയുന്ന ഒരു ക്ലിഷേ ഈ നഷ്ടം എളുപ്പത്തിലൊന്നും നികത്താൻ കഴിയുന്നതല്ല ആര് മരിച്ചാലും ഇങ്ങനെ പറയും അതുപോലെയല്ല പറയുന്നത് സത്യമാണത് കേട്ടോ